Hi, hello, good morning. ഇന്നെൻ്റെ വീട്ടിൽ കറി വെക്കാനുള്ള സാധനങ്ങൾ എൻ്റെ വീട്ടിലുള്ള ചെടികളിൽ നിന്നെല്ലാം ഞാൻ വിളവെടുക്കാൻ പോവാണ് ഗൈസ്. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം. കമോൺ. ഞാൻ എൻ്റെ വീട്ടിലെ ടെറസിലാണ് പോകുന്നത്. കമോൺ. ഓ, ടെറസിലെ വെയിലുദിച്ച്.
ടെറസിൽ സൂര്യ ഉദിച്ചല്ലേ?
This is കോവൽ.
This is കോവൽ.
ഇതാണ് എൻ്റെ ടെറസ്. കണ്ടോ?
ഹായ് കോവൽ.
വലിയ തോതിൽ ഉണ്ടോ?
വലിയ കോവൽ.
പച്ചല്ലേ?
കേശു കോവൽ പറിക്കുകയാണ് രാവിലെ.
ചെഞ്ചിട്ടി ഒരു തോരച്ചിട്ടി.
ടെൻ.
ഇനി ഇതിൻ്റെ അകത്തില്ല.
ഓക്കെ,
രണ്ടാമത്തെ തവണ നമ്മൾ ചെറിയ തോവലുണ്ട് കേട്ടോ.
കിടക്കുന്നു. ഞാൻ കൂടെ പറിക്കട്ടെ?
കേശുവിൻ്റെ അമ്മാമ്മ എത്തിയിട്ടുണ്ട്.
പറിക്കട്ടെ?
പറിച്ചോളൂ പറിച്ചോളൂ.
പറിച്ചോളൂ. കുറേ തവലുകളുണ്ടല്ലോ.
അടിപൊളി. ഞാനൊന്ന് പറിച്ചിട്ട് തിന്നാൻ പോവുക.
വേണ്ട,
എനിക്ക് പച്ചക്കുന്ന ഇഷ്ടമാണ് കേട്ടോ.
കേശുവിന് മെഴുക്ക് വരട്ടാനാണ് എനിക്കിഷ്ടം.
അതോ ശരിയാ. ദാ.
ഇത് കേശു കണ്ടില്ലേ?
ആ
പറിച്ചോ.
രണ്ട് വർഷം
ദാണ്ട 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 ദാണ്ട, ഇങ്ങ് വാ, ദാ നോക്കൂ കേശു.
എവിടെ? ആ പച്ച കളർ ആയതുകൊണ്ട്
യെസ്, ഇലയും പച്ച കായും പച്ച, ഒന്നും അറിയാൻ പറ്റുന്നില്ല.
ഓ, ഇലയും പച്ച കായും പച്ച, അതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. ഇതതിൻ്റെ പൂവാണ്.
ഇപ്പം എത്ര ആയി നോക്കട്ടെ. യെസ്, ഇത്രയായല്ലേ?
ഇതതിൻ്റെ പൂവാ.
ഉണങ്ങിപ്പോയ പോവല്ലേ?
ഇതിനെ പിച്ച് കളയണം. ഞാനിത് ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
എവിടെ? ഹായ്, ഇതായി അമ്മാമ്മയുടെ കയ്യിലുണ്ട് കേശു.
എൻ്റെ കൈ ഫുള്ള് തറയായി ഗൈസ്.
കറയാവും, അതിൽ കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ തറ
കേശുവിനെന്ത് കറ അല്ലേ കേശു?
കൈ ഫുള്ള്
ഇതിൻ്റെ ഇല തോരൻ വെക്കൂലേ അമ്മ?
പറ്റുള്ളൂ.
നമുക്കൊരു ദിവസം ഈ ഇല പറിച്ചിട്ട് തോരൻ വെച്ചാലോ?
വെച്ചോ.
ആയിക്കോട്ടെ.
ഓക്കേ.
എനിക്ക് മെഴുക്ക് നല്ല ഇഷ്ടമാണ്. നല്ല വെയിലുണ്ട്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തോട്ടം നന്നായിട്ട് കാണാം. അല്ല, വലിയ തോട്ടമെന്ന് പറയാനായിട്ടൊന്നും ഇല്ല എങ്കിലും
പേരയ്ക്കുണ്ട് അവിടെ.
പേരയൊക്കെയോ?
പേരയ്ക്കല്ല, പേരയ്ക്ക്.
പേരയുണ്ടല്ലേ? ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേ കേശു ഇതാണ്ട് ആ പേരയില്ലേ, കാ പിടിച്ചു വരുമ്പോഴത്തേക്കും കറക്റ്റ് ഇങ്ങനെ ടെറസിലെത്തും. ഈ രണ്ടാമത്തെ നിലയുടെ മണ്ടയിലാണ് വരുന്നത്. അത്രയും ഹൈറ്റ് കയറിയെന്നുള്ളതാണ് അത്.
അമ്മാമ്മയ്ക്ക് അത് കൈ പിടിക്കാൻ പറ്റും.
ആ ആ ആ പൂവിട്ടിരിക്കുന്നില്ല, ആ ഫ്ലവറൊക്കെ ആയി നിൽക്കുന്നത്, ആ കാ നമുക്ക് പറിക്കാൻ പറ്റും.
പിടിച്ചേ.
ഏയ് എത്തരുത് എത്തരുത്, എത്തി പിടിക്കരുത്.
അമ്മാമ്മ ഒരു ദിവസം പിടിച്ചിട്ടുണ്ട്.
അങ്ങനെയൊന്നും എത്തി പിടിച്ചുകൂടാ.
നാളെ ആകുമ്പോഴത്തേക്കും വരും.
അമ്മ കേശു പലതുമൊക്കെ പറയും കേട്ടോ, അതുപോലെയൊന്നും കേട്ട് ചെയ്യരുത്.
ഞാൻ ഞാൻ ചവരൊരെണ്ണം തിന്ന് കാണിച്ചാൽ ഗൈസ്. ഇവിടെ എന്താ വന്നത്?
ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ നമ്മ കോവല് കൊള്ളാവോ കേശു? പിഞ്ചല്ലേ, അപ്പം വലിയ കറ കാണത്തില്ല. ഇനി എവിടെ പറിച്ച കോവല് കാണട്ടെ. ഹായ്, ഇത്രയുണ്ടല്ലേ. കേശുവിന് കോളടിച്ചു ഇന്നത്തെ ദിവസം. അപ്പോൾ ഇനി താഴോട്ട് പോവാം.
തന്നെ ഉണ്ടാ നോക്കട്ടെ, ചിലത് ഒളിഞ്ഞൊക്കെ നിൽക്കും.
ഇല്ലടാ, ഇത്രയല്ലേ ഉള്ളൂ, അതിൽ ഇത്ര തന്നെ ഉള്ളൂ, ഇനിയില്ല. പോവാം, താഴോട്ട് പോവാം.
പിന്നെ ആനക്കൊമ്പൻ വെണ്ട എടുത്ത്
താഴോട്ട് പോതാ.
എടുത്തോ.
അമ്മ നല്ല വീട്ടുണ്ട്.
ഓക്കേ, ഇത്രയും കോവലുണ്ടോ?
അമ്മ
ഇതെന്താ? ഇതാണ് സാമ്പാർ ചീര അല്ലേ?
യാ, ഇതല്ലേ ഇത് സാമ്പാർ ചീര.
സാമ്പാർ ചീര, ആനക്കൊമ്പൻ വെണ്ട.
അതിനകത്തൊന്നും വേണ്ട, കായ്ച്ചിട്ടുണ്ട്.
ആനക്കൊമ്പൻ വെണ്ട ഏതാണ്ട് മുറ്റിയല്ലേ?
യാ, മുക്കിയത്.
കേശുവിൻ്റെ ടെറസ് കൃഷിയാണ്.
ഇത് പൊട്ടിച്ചോളൂ.
ഇത് ടെറസല്ല, ഇത് നമ്മള്
കേശു അത് കട്ട് ചെയ്തോ? ഇത് അത്രയ്ക്കൊന്നും മുറ്റിയിട്ടില്ല.
അത്ര മുട്ടിയിട്ടില്ല.
ഇതാ
ഒരെണ്ണം പേര് പോകുന്നുണ്ട്.
ഓക്കേ,
അതാരാണ് കേശു ടെറസിലേക്ക് കയറി പോകുന്ന ആള്?
നോക്കട്ടെ.
തടിയനല്ലേ?
തടിയൻ കുമ്പളം.
തടിയൻ തടിയൻ തടിയൻ.
തടിയനാണ്, തടിയൻ. അവന് ഫ്ലവറൊക്കെ ഇട്ടിങ്ങനെ നിൽക്കും. അവന് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറേ കായൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും സുന്ദരനായിട്ട്.
യെസ്, അത് തടിയനാ. യാ, കായച്ചിട്ട് സുന്ദരനാക്കിയിരിക്കും.
ഇതെല്ലാം കേൾക്കുന്നത്.
ഇതെല്ലാം കേശുവിൻ്റെ കൂട്ടുകാരാണല്ലേ കേശു?
യാ, ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇങ്ങോട്ട് കയറി വരും.
ഇങ്ങോട്ട് കയറി വരും, തോട്ടത്തിൽ പോവും.
എൻ്റെ വീട്ടിൽ ഇത്തിരി മുളകൊക്കെ ഉണ്ട് കേട്ടോ. അതിവിടെയാണ് സംഭവം. എവിടെയാണ്?
ഇനി അതാണോ പറിക്കാൻ പോകുന്നത് അല്ലേ? ശരി, പറിച്ചോ.
എന്താ പുഴുവാ തിന്നത്? പുഴുവത്ത് തിന്നു വെച്ചു.
എവിടെ ഒരു മുളക് സുന്ദരനെ കാണട്ടെ.
യാ,
മുളക് സുന്ദരൻ.
പഴുത്തൊരെണ്ണമുണ്ടായിരുന്നു. ഇതാ ഇന്ന് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എത്തട്ടെ.
ഓക്കെ, നീ പറിച്ചു തുടങ്ങിക്കോ.
പറിച്ചമ്മ സൂക്ഷിക്കണം, തൈ നീറും ചിലപ്പം. തൈ പറിക്കട്ടെ. വളഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി മൊത്തം പറിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
കേശു കഴിഞ്ഞോ? മുളക് പറിച്ചു കഴിഞ്ഞോ?
ഒരെണ്ണമുണ്ട് കേട്ടോ.
കാണിച്ചേ, കേശുവിൻ്റെ മുളക് കാണട്ടെ. എവിടെ? ഏയ്, ഇത്രയും ഉണ്ടല്ലേ. കുട്ടി കർഷകയ്ക്ക് ഇത്രയും മുളക് ഇന്ന് വിളവെടുക്കാനുണ്ട്.
ഇത്രയും മുളക് ഞാൻ വിളവെടുത്തു ഉണ്ടോ?
ഓക്കേ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ഓക്കെ.
എവിടെയാണ് അടുത്തത്? പയറല്ലേ?
ആ പയർ.
ഓക്കെ, പോവാം, പൊയ്ക്കോ.
This is my മുളക്.
മുളക്, പയർ.
മുളകല്ലോ, പയറ്.
ആ പയറ് പറിച്ചു തുടങ്ങിക്കോ.
നീളമുള്ള പയർ.
നീളമുള്ള പയറ് ഇനിയും പറിച്ചില്ലെങ്കിൽ മുറ്റിപ്പോവും.
കഴിഞ്ഞ ദിവസം വിളവെടുത്താണ്.
2 ദിവസമായിട്ട് നല്ല തിരക്കായിപ്പോയി അല്ലേ? നമുക്കൊന്നും നോക്കാനുള്ള ടൈം കിട്ടിയില്ല.
അമ്മോ, തിരിച്ചെടുക്കാം.
2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയുടെ കോള് കറങ്ങുന്നുണ്ട്. പക്ഷെ എന്തില്ല,
ആ കോള് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതെല്ലാം തയ്ച്ചത്.
ആ മഴ കിട്ടും കിട്ടും എന്നുള്ള ആഗ്രഹത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷെ ഇന്നലെ രാത്രി ചെറിയ മഴ പെയ്തല്ലേ? ഒരു കുഞ്ഞൻ മഴ പെയ്തിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ ചെടികൾക്കൊന്നും ആവത്തില്ല,
ഇലയിൽ പോലും പറ്റില്ല.
മൂട്ടിലൊന്നും വരത്തില്ല വെള്ളം. ഇതാണ്ട് അടിയിലോട്ടുണ്ട്.
അയ്യോ, എന്താ ചെവിടെ?
നല്ലപോലെ നോക്കിയില്ലെങ്കിൽ കാണാനൊന്നും പറ്റത്തില്ല.
മഴ തുടങ്ങിയല്ലേ?
ചെറുതായിട്ട് അതുകൊണ്ടേ.
ആഹാ, നല്ല തണുപ്പുണ്ടല്ലോ. എല്ലാ ദിവസവും വിളവെടുത്ത് വിളവെടുത്തിപ്പം പയ്യപ്പോഴാ നമുക്ക്.
കേശു, പപ്പായയിൽ കണ്ടോ 3 പപ്പയ്ക്ക പഴുത്ത് നിൽപ്പുണ്ട്.
യെസ്,
കാക്ക കണ്ട് ഇപ്പം അടിച്ചോണ്ട് പോവും.
നല്ല ചെറിയ കണ്ടാ മതി, അപ്പം അടിച്ചോണ്ട് വിത്തോളൂ.
പോട്ടെ, അവർക്കും കൊടുക്കണമല്ലോ. അമ്മാമ്മയോട് പറഞ്ഞാൽ അമ്മാമ്മ അപ്പോഴേ അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
പ്രകൃതി
പക്ഷെ ഇതാണ്ടേ ഒരു പേരച്ചില്ലേ, നല്ല പഴുത്തൊരു പേരച്ചിരുന്നു.
അവർക്കും കൂടി ഉള്ളതാണ്, നമുക്കും ഉള്ളതാണ്.
പറിച്ചാൻ മറന്നുപോയി ഞാൻ. നോക്കിയപ്പോ
രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം നമ്മളും എടുത്ത് ഒരെണ്ണം അവർക്കും കൊടുക്കാം അല്ലേ?
നീര്
ഒരെണ്ണമുണ്ടായിരുന്നു. നോക്കിയപ്പോ ആ ചില തൊത്തി ഇതാണ്ട് ഒരു ചെടിച്ചട്ടി എടുത്തിട്ടേക്കുന്നു.
ചെടിച്ചട്ടിക്കകത്ത് ഇട്ടിരുന്നു.
നല്ല
ചെന്ന് എടുത്ത് നോക്കിയപ്പോൾ നല്ലതാണെന്ന് തോന്നി. പക്ഷെ മറ സൈഡ് നോക്കിയപ്പോൾ കൊത്തി വെച്ചിരിക്കുന്നു.
ഇതാണ് ഇതിൻ്റെ ഒരു പടം എടുക്കണം കേട്ടോ.
ഏതമ്മ നോക്കട്ടെ,
നീരൂറ്റി
നീരൂറ്റുന്നതല്ലേ?
കാണിച്ചു തരാം.
ആ 5-6 ദിവസമൊക്കെ നല്ലപോലെ നിൽക്കും. അത് കഴിയുമ്പോൾ നീരൂറ്റാൻ തുടങ്ങും.
നമ്മൾ പണ്ടൊക്കെ അതിനെ ചാഴി എന്നല്ലേ പറയാറുള്ളത്?
ചായ.
ചാഴി, അതിനിപ്പോൾ നീരൂറ്റി.
ഇവിടുത്തെ 2 പ്രധാന കർഷകരാണ് ഈ നിൽക്കുന്നവർ, അമ്മാമ്മയും കൊച്ചുമോളും.
ഇത് കാണിച്ചു കൊടുക്കാം, ഇത് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാം,
അമ്മോ,
ഹായ്.
കാണിച്ചു കൊടുക്കാം.
ഇങ്ങനെ ആട്ടിയാലേ കാണാൻ പറ്റത്തില്ല, ഒന്ന് സ്ട്രൈറ്റ് നിർത്ത്. ഓക്കെ.
അപ്പോൾ
നീളം. അമ്മോ, ഇപ്പൊ വെയിലൊന്നുമില്ലല്ലേ രാവിലെ.
ഇല്ല, കേശു വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞു, അങ്ങനെ വെയിലങ്ങ് പോയി കിട്ടി.
അപ്പുറത്തൊരു അമ്പലമല്ലേ, അവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
തകൃതിയായിട്ട് വിളവെടുപ്പ് നടക്കുകയാണ്.
യെസ്, അപ്പുറത്തൊരു അമ്പലം ഉണ്ടല്ലോ, അവിടെ ഉത്സവം ഉണ്ടെന്ന് കാണിച്ചില്ലേ, അവിടെ പാട്ടായിരുന്നു. ഇപ്പൊ
അവർ പാട്ട് ഓഫ് ചെയ്തല്ലേ? അവർ ഇച്ചിരി കഴിയുമ്പോൾ പാട്ടിടും.
ഇച്ചിരി കഴിഞ്ഞാൽ നമ്മൾ പാട്ടിടും. അമ്മമ്മ ഇത് മുട്ടിയതോ?
ഒളിഞ്ഞിരുന്ന ആരാണെങ്കിലും എൻ്റെ അടുത്തോട്ട് വാ.
ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് എന്നാലേ പറ്റുള്ളൂ.
അപ്പൊ ഗൈസ്, ഞാൻ വിളവെടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. തുറയുണ്ട് ഗൈസ്, അതുകൊണ്ടാ.
വിളവെടുപ്പും കളി തമാശയും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകും അല്ലേ കേശു?
ഞാൻ വീഡിയോ എടുക്കുന്നില്ലെങ്കിലും ഞാൻ ഇങ്ങനെ കളി തമാശയെ കാണിച്ചു. ഗൈസ് കണ്ടോ, ഇത്രയും കിട്ടി.
ഗൈസ് കണ്ടോ കേശുവിൻ്റെ വിളവെടുപ്പ് കണ്ടോ?
ഇത്രയും എൻ്റെ വിളവെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കേ, ഇനിയുണ്ട്.
ഗൈസ് ഇവിടെ ഇത് ഒളിഞ്ഞു നിൽപ്പുണ്ട് ഗൈസ്.
ഇയാളെ കാണ. ഇതാരാ?
ഇതാ നമ്മൾ തണ്ടില്ലേ പറിച്ചിട്ടില്ലായിരുന്നു
ഇതാരാ?
ഇതാ വയന വയന വയനമരം, നമ്മുടെ വയനക്കുട്ടൻ.
വയന. ഇതാ ഇങ്ങനെ ഇന്ന് പിടിച്ചിരുന്നാൽ മതി വയന.
കേശു തീരെ ഉണക്കയൊന്നും പറിക്കല്ലേ, നമുക്ക് വിത്തിനെടുക്കാം.
അത് വിത്തനെടുക്കാം ഞാൻ. ഇതുണ്ടോ ഇതെന്താ?
ആ കുട്ടയ്ക്കകത്ത് നിൽക്കത്തില്ല. ഇത് കണ്ടോ,
ആ ഓ അത് ഞാൻ വിട്ടു. ഒന്ന് മാറുന്നേ.
അതിനെയൊക്കെ വിട്ടിട്ടങ്ങ് പോയല്ലേ.
അല്ല, ഈ ചാഴിയെ ഫോട്ടോ എടുക്കുന്നുണ്ട്. മാറിയല്ലേ ഇങ്ങോട്ട്.
എവിടെയാ ചാഴി? എവിടെയാണ് ചാഴിക്കുട്ടൻ? നോക്കട്ടെ.
അതിനെന്താ പോം വഴി നിന്ന് എന്താ അതിൻ്റെ ഇപ്പുറത്തില്ല മാറിയത് ചാഴിയാണ്. അതിനെ തുരത്താൻ എന്താ വഴി? അങ്ങനെ ചോദിക്കണം.
ആ അതാ ഇതാണോ ചാഴി?
അതിനകത്തെടുത്ത് എന്ത് വഴിയുണ്ട്?
അതിനെ തുരത്താൻ എന്താ വഴി?
കേശു ചോദിക്കുന്നു, ഇതിനെ തുരത്താൻ എന്താണ് വഴി? അവന്മാർ വന്നിരുന്ന് നമ്മുടെ പയറിലെ നീര് കംപ്ലീറ്റ് ഊറ്റുകയാണ്.
അതിന് വേറെ പേരുണ്ടല്ലോ.
അറിയാന്നുള്ളവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
അതിൻ്റെ പേര് നമ്മൾ പറയുന്നത് ചാഴി.
നമ്മളെ നാട്ടിൽ അതിനെ ചാഴി എന്നാണ് പറയുന്നത്. അപ്പോൾ അറിയാന്നുള്ളവർ പയർ കർഷകരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് കണ്ടിട്ടൊന്ന് പറഞ്ഞു തരണേ.
ആ
ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തന്നാലും മതി. കാട്ടിനിടയിലെ കേശു.
ഇന്ന്
ഫുള്ള് ഉറുമ്പ്.
ഉറുമ്പുണ്ടല്ലേ?
ഒരെണ്ണം ഇത് പറയട്ടെ.
അത് പറിച്ചോ, അത് പറിച്ചോ.
ഇന്ന് ഒരെണ്ണം ആയൂർ കൃഷി ഗ്രൂപ്പിലൂടെയാണ്.
അയ്യോ എന്നെ കാലി.
വന്നോളും, മാറും, കിട്ടോളും.
ഓക്കേ, എന്താ
ഇതിൻ്റെ വിളവെടുപ്പ് ഏതാണ്ട് കഴിയാറായി അല്ലേ?
ഈ പേരൊക്കെ ഉണക്കി കുത്തുന്നത് എന്താ?
പ്ലാന്റിന് അത്രയും പ്രായമായി തുടങ്ങി. പേരയ്ക്ക കണക്ക് നിൽക്കുന്നതല്ല മോനെ, അത് പേരയ്ക്കയാണ്.
പയറ് എത്ര നാൾ വിളവെടുക്കാൻ സാധിക്കുമെന്ന് കമൻറ്റ് ചെയ്യാമോ?
ആ അമ്മ ചോദിക്കുവാണ്, ഈ പയറ് എത്ര നാൾ വിളവെടുക്കാൻ കഴിയും? അറിയാമെന്നുള്ളവർ ഒന്ന് പറഞ്ഞു തരിക
യെസ്
അല്ലേ കേശു?
യാ.
2 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മൾ വിളവെടുക്കും. പക്ഷെ അങ്ങനെ എത്ര കാലം എടുക്കാൻ കഴിയുമെന്നുള്ള കാര്യം നമുക്കും അത്ര ക്ലിയറായിട്ട് അറിയില്ല.
അതും ശരിയാ.
ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്താണ്?
ആ
ഇല വാടി കൊഴിഞ്ഞു പോകുന്നതാണ്.
ഇപ്പോഴത്തെ പപ്പായൊന്നും വലുതായില്ല.
പപ്പായൊക്കെ പെട്ടെന്ന് വലുതാവോ? കുറച്ച് നാളെടുക്കും.
അതെ
ഇതൂടെ വാങ്ങിക്കോ,
കൊച്ചിനെ കൊണ്ട് പറ്റുമോ?
അതെ.
കുറച്ചിനെ കൊണ്ട് പറ്റും.
ഇവിടെ നോക്കി ഇറങ്ങി
ഒരുമിച്ചെടുക്കാൻ പറ്റുമോ കുഞ്ഞെ? എടുക്കടാ. തറയിലൊന്ന് പോയി അച്ഛ.
എടുക്കാൻ പറ്റത്തില്ല ഇത് കേട്ടോ ഗൈസ്. അപ്പൊ എനിക്ക് ഇത്രയും പയറുണ്ട്, വിളവെടുത്തിൽ കിട്ടിയതാണ് ഗൈസ് ഇത്.
അപ്പം നമുക്കിത് കൊണ്ടുവച്ചിട്ട് വരാമോ? എന്നിട്ട് അടുത്തത് തുടങ്ങാം. ഓക്കെ.
അതെ,
അമ്മോ.
ഇത് ടേബിളിൽ കൊണ്ട് വെച്ചിട്ട്
ഓക്കെ.
പാവലും പയറും അവിടെ തന്നെ ചത്ത്. അമ്മോ
കേശു അടുത്ത അംഗത്തിന് പുറപ്പെട്ടിരിക്കുകയാണ്.
വഴുതനങ്ങ.
വഴുതനങ്ങ എടുത്തോളൂ. എവിടെ?
ഇത് മുറ്റിയതല്ലേ?
ആ അത് മുറ്റിയത്. വഴുതന പിടിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേ? ഇങ്ങ് വന്നേ മുത്ത. വേണ്ട,
ആ ഞാൻ തണ്ടില്ലായിരുന്നു. പുഴു കുത്തിയിട്ടേണല്ലേ?
അത് കുഴപ്പമൊന്നുമില്ല. അകത്ത് പുഴുവൊന്നും കാണത്തില്ലടാ.
അകത്ത് പുഴ കാണില്ല.
ഓക്കെ. ഒരു കുഞ്ഞ് കത്തിരി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് കട്ട് ചെയ്തോ.
ആ പത്തിരി.
കുഞ്ഞു കത്തിരി അല്ലേ? അതിൻ്റെ ഇടയിൽ ഒളിച്ചു നിൽക്കുന്നല്ലേ ഒരുത്തൻ. കേശു കർഷകയുടെ കുഞ്ഞൻ വിളവെടുപ്പാണല്ലേ? കേശു ദാ അമ്മാമ്മ വിളിക്കുന്നു. ഇവിടുത്തെ കഴിഞ്ഞില്ലേ മോനെ? അപ്പോൾ അതെടുത്തോ, കുട്ട എടുത്തോ. വരുമോ വരുമോ.
വരുവാ.
ഓ, എന്തോ സ്പെഷ്യൽ ഐറ്റം ഉണ്ടല്ലോ. അമ്മമ്മയുടെ കയ്യിൽ എന്തോ ഇരിക്കുന്നു നോക്കി.
പപ്പായ പപ്പായ.
പഴുത്ത പപ്പായ. നോക്കട്ടെ
എങ്ങനെ കിട്ടിയാ?
നോക്കട്ടെ നോക്കട്ടെ.
നല്ല വെയിറ്റ് ഉണ്ട് പപ്പായ.
ആഹാ, ഇന്നത്തെ വിളവെടുപ്പ് അടിപൊളിയാണല്ലോ. ഹാപ്പി ആയോ?
നല്ല വെയിറ്റ് ഉണ്ട് പപ്പായത്ത്.
Happy happy.
ഞാൻ ഹാപ്പിയായി.
കേശുവിൻ്റെ കുട്ടയൊന്ന് കാണട്ടെ. കൊള്ളാം കൊള്ളാം.
നല്ല വെയിറ്റ് ഉണ്ട് പ്ലീസ്.
അമ്മാമ്മ അതേ അടുത്തത് തോട്ടയ്ക്ക് കുത്തിയിടാൻ ശ്രമിക്കുകയാണ്.
യാ ഏതോ ഞാൻ മാറിയിട്ടുന്നു.
ഒരു ശരാശരി കർഷകൻ്റെ ജീവിതം. കേശുവിനെ കൊണ്ട് പറ്റുമോടാ ഇതേപോലെ തോട്ടയ്ക്ക് കുത്തിയിടാൻ പറ്റുമോ?
എന്താ എന്താ കുത്തിടാൻ അറിയത്തില്ല.
അറിയത്തില്ല. ആത്തിച്ചക്ക.
ആ
ആത്തിച്ചക്ക നല്ല ഗുണമേന്മയുള്ള സാധനമാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം അല്ലേ?
എനിക്കറിയാം. അമ്മ പറഞ്ഞ ആദ്യം ചേട്ടൻ എന്താ ആർത്തിച്ചക്ക.
ആർത്തിച്ചക്ക, ആത്തിച്ചക്ക മുള്ളാത്ത എന്ന് പറയും.
ആത്തിച്ചക്ക
മുള്ളാത്ത പല ജില്ലയിലും പല പേരുകളാണ് ഇതിന്.
മുള്ളാത്ത ഞാൻ കേട്ടില്ല.
കേട്ടിട്ടുണ്ട്, മുള്ളാത്തായിട്ട്.
മുള്ളാത്താന്നുണ്ട്, ആത്തിച്ചക്കാന്നുണ്ട്, പിന്നെ വേറെ ഏതാണ്ടൊക്കെ പേരുണ്ട്.
എന്ത് പേരെന്തായിരുന്നു?
നമ്മൾ ആത്തിച്ചക്ക ആത്തിച്ചക്കാന്ന് കുഞ്ഞിലേ പറഞ്ഞ് ശീലിച്ചു. അങ്ങനെ അമ്മാമ്മയെ കൊണ്ടത് എടുക്കാൻ പറ്റുന്നില്ല.
യെസ്.
നമ്മളെ ക്ഷണിക്കുകയാണ് അത് കുത്തിയിടാനായിട്ട്. നമുക്ക് നോക്കാം, ചിലപ്പോൾ നടന്നാലോ.
അടുത്തതായി വേദയിൽ അലന്തേറാൻ പോകുന്നത് മെതാത്തിരൻ.
അരങ്ങേറാൻ പോകുന്ന, അലങ്കേറാൻ പോകുന്നതല്ല. എന്ത് മലയാളമാണിത്
അലന്നേറാൻ മെതാത്തിരൻ.
അമ്മ? അതിലാ വെച്ച് കെട്ടിരിക്കുന്ന തൈപ്പനില്ലേ, ആ സാധനം സ്ട്രോങ് അല്ല.
യാ,
അത് മുളങ്കമ്പാണ്.
ഞാൻ ചോദിച്ചിട്ടുണ്ട് സ്കൂളിലേക്ക്
സ്കൂളിൽ കൊണ്ടുപോകാനോ?
തട്ടി തരാൻ തമ്മിൽ ചോദിച്ചിട്ടുണ്ട് പിള്ളേരെ അടിക്കാൻ.
പിള്ളേരെ അടിക്കാനോ?
ടീച്ചറിന് കൊടുത്തേ, ടീച്ചറിന് കൊടുത്തേ.
പിള്ളേരെയൊന്നും അടിക്കാൻ പാടില്ല. ആണോ?
ടീച്ചർ ഒറ്റ പറ്റിച്ചലാണ്.
അങ്ങനെയൊന്നും ടീച്ചർമാർ ഇപ്പം ആരെ അടിക്കത്തൊന്നുമില്ല.
എന്തോ ആ നമ്മൾ സാറാണെങ്കിലല്ലേ ഓഫീസ് റൂമിൽ വിളിക്കുള്ളൂ.
തന്നെ അങ്ങനെയൊക്കെ വരട്ടിയാലല്ലേ നിങ്ങളുടെയൊക്കെ മുമ്പ് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കേശു വീണ്ടും കുന്നുംപുറത്ത് എത്തിയിട്ടുണ്ട്.
യെസ്, എനിക്കൊന്ന് പോകാന്ന് പറയുന്നത് ഫേവറേറ്റാ ഗൈസ്.
ഫേവറേറ്റ് അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഈ കൊടുത്തിട്ട് മാറ്റി ഒന്ന് കൊണ്ടിട്ട്
അങ്ങനെ ആ പപ്പായ പറിക്കാനുള്ള ശ്രമം വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല ഗൈസ്. ഇപ്പം വീണു, ഇപ്പം വീണു, വീണു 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 വീണു. അയ്യേ,
അയ്യേ,
എന്താ എന്താ എന്താ?
എന്തിനാ എന്റെ തുരുത്തൻ
കുക്കുരു കുക്കുറുക്കൻ.
ഉണ്ടെങ്കിൽ
തത്തിരി രണ്ട് ചോദിച്ച് പണ്ടൊരു ചാട്ടിലെത്തി. തത്തിരി രണ്ട്
അതാണീ കാട്.
തത്തിരി രണ്ട് തുടിച്ച് ചാക്കിൽ വെള്ളം തുടിച്ച് നടന്നുപോയി.
അമ്മാമ്മയുടെ കഴിവിൻ്റെ പരമാവധി നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
യെസ്, കിട്ടുന്നതേ ഇല്ലല്ലേ.
കേശു ഇങ്ങ് വന്നേ. അതാണ്ട് ഒരു വെറൈറ്റി ഐറ്റം കാണണമെങ്കിൽ ഇങ്ങ് വാ.
ഓക്കെ, വരാം.
നമ്മളെപ്പോഴും എടുക്കുന്നത്, പക്ഷേ ഇതിൻ്റെ ഒരു ഏജ് ആയി കേട്ടോ അമ്മ.
ഓക്കെ,
ഇത് എന്താണ് ഐറ്റം കേശു ഇത്?
മണിത്തക്കാളി.
അയ്യോ ചെവി.
കാണിച്ചെടുക്കാം.
മണിത്തക്കാളി.
തിന്നാമോ?
കാക്കകൾ കാക്കയുടെ കുഞ്ഞുങ്ങൾക്ക് മരുന്നായിട്ട് കൊടുക്കുന്ന സാധനമെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടത്.
അയ്യോ, യെസ്. പിന്നെ തടിച്ചിരുന്ന
ഒന്ന് കഴിച്ചേ.
ഒന്ന് കഴിച്ചു കാണിച്ചു നോക്ക്.
ചടുത്തത് കഴിച്ചാൽ മതിയോ?
ആ കഴിച്ചു നോക്കിയേ. രണ്ടെണ്ണം എനിക്കൂടെ തരാമോ?
ഓക്കെ.
നല്ല ടേസ്റ്റാണ്. എന്ത് മധുരമാണോ കയ്പാണോ?
മധുരം ഇനിപ്പുണ്ട്,
മധുരം ഇനിപ്പുണ്ടോ? രണ്ടും ഒന്നല്ലേ?
മധുരം പുളിപ്പുണ്ട്.
പുളിപ്പ് പുളിപ്പുണ്ട്, മധുരം ഇനിപ്പുണ്ടെന്ന്.
എന്താ ചൂടമേ.
Thank you,
അപ്പൊ ഞാൻ തന്നത് പറ്റൂലേ?
This is മണിത്തക്കാളി.
thank you.
ഇതിനെ കൊണ്ട്
അമ്മാനെ പിടിച്ചോ ഇത്?
എടുത്തിട്ട് വാടാ.
പുറത്തവിടെ പറക്കി വെച്ചിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര. പപ്പ അമ്മ എടുത്തു.
ബാ.
ഇവിടത്തെ കാറ്റാണ് കാറ്റല്ലേ?
ഇവിടത്തെ കാറ്റാണ് കാറ്റ്. അമ്മ ഇപ്പം വീണേനെ.
അമ്മ ഇപ്പം വീണേനെ. കേശു ഇത് കണ്ടോ, ആനക്കൊമ്പൻ നിൽക്കുന്നുണ്ടോ?
അവിടെ
കാണ്ടേ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട.
ഓ ഓക്കെ.
പറഞ്ഞോളൂ. അങ്ങനെ കേശു ആനക്കൊമ്പനെ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ വെണ്ടയിൽ ധാരാളം കാ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ നല്ല ചൂട്, നല്ല ചൂട്. ഞാൻ മല കയറിയിട്ട് വരട്ടെ.
ചൂടായി തുടങ്ങിയല്ലേ? ചൂടായി തുടങ്ങിയല്ലേ?
ഞാൻ മല കയറിയിട്ട് വരട്ടെ.
മല കയറണ്ട, വഴുതന പറിച്ചിട്ട് മല കയറിയാൽ മതി. ഇതോ ഇവിടെ എല്ലായിടത്തും ഉണ്ടോ? വന്നേ കേശു, ഇങ്ങ് വന്നേ. ഇത് കണ്ടോ, ഒളിച്ച് നിൽക്കുന്ന കണ്ടോ?
ആ അത്ര നോക്കിക്കോട്ടെ.
ഓക്കേ, അപ്പോൾ അത് കിട്ടിയിരിക്കുകയാണ്.
കിട്ടി. യാ മുകളിലോട്ട്.
ഈ കാട്ടിൻ്റെ ഇടയിൽ വഴുതന നിൽക്കുന്ന കേശു കണ്ടില്ലല്ലേ? അതുകൊണ്ടേ പറിച്ചോ.
പൂച്ച പൂച്ച നോക്കി.
ഹായ്, നമ്മുടെ ക്യൂട്ട് പൂച്ചക്കുട്ടി.
പൂച്ചി പൂച്ചി. ഓക്കെ,
അതെ, ആ കുട്ട തറയിലോട്ട് വെക്ക്.
നോക്ക്, ഇങ്ങനെ വെച്ചിട്ടെടുക്കാം.
എളുപ്പപ്പണിയാണല്ലേ? അടുത്തത് വെയിറ്റ് ഉണ്ടോടാ മോനെ?
അമ്മോ,
നമ്മൾ കാണും പോലെ അല്ല, വെയിറ്റ് ഉണ്ട്.
ഇത് വരുത്താൻ പറ്റണല്ലോ,
വലിച്ചെടുക്കൂ.
വെച്ചെടുക്കാൻ പറ്റില്ല.
കിളികളുടെ കളകളനാദം കേട്ടോ?
യാ
എന്ത് നാദം?
തള തള താതം
കളകളനാദം. കയ്യിലൊന്ന് വെച്ച് കട്ട് ചെയ്യല്ലേ കേശു?
മോനെ കാണാൻ പറ്റണില്ല. പടക്കം പറ്റുന്നു ഇലയാണോ?
അത് കുഞ്ഞനല്ലേ കേശു, ഇത്തിരി കുഞ്ഞൻ. ബാ, അതുകൊണ്ട് കേശു ഇതൊന്നും കാണുന്നില്ല.
സാറി.
അതുകൊണ്ട്
അമ്മോ, ഇതിനെതും കട്ടിയാന്ന് പറഞ്ഞു.
ഇനി ഇതുകൊണ്ട് അപ്പുറത്തുണ്ടല്ലോ.
അവിടെ
അതുകൊണ്ട് ആ പ്ലാന്റ് നേരെ നോക്ക്.
ആ ഗൈസ്, ചെയിൻ കളഞ്ഞു. ചെയിനിട്ട് പോയി ഗൈസ്. പിടിച്ചെടുത്താൻ പറ്റുമോ? ആ
അത് തന്നെ, ആ വലുത്. നോക്കട്ടെ. ഹാപ്പി
ഹാപ്പി. അമ്മോ,
വീഴാൻ പോയാ? നോക്കട്ടെ. ഇതാണ് കേശുവിൻ്റെ ഇന്നത്തെ വഴുതന.
വിളവെടുപ്പ്.
അയ്യോ, ഇനി ഇവിടെ വേറൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, അപ്പൊ ഞാൻ ഇപ്പൊ വരാമേ.
കേശുവിന് ഇത് കണ്ടോ? കേശു ഇത് കണ്ടോ?
ഏതാ?
ഇതൊരു പുതിയ പരിപാടിയാണ്, പരീക്ഷണമാണ്, പരീക്ഷണം. ഇതെന്താണെന്നറിയോ ഈ നട്ടേക്കുന്നേ?
ഏതാ?
ഇലയൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ? നമ്മുടെ പുതിയ പുതിനയാണ്, പുതിന.
പുതിന.
യെസ്, പുതിന. ഇതെന്താണെന്നറിയോ?
ഇതോ?
ഈ രണ്ട് ബക്കറ്റിൽ കേശു പറഞ്ഞത് എന്താന്ന്? വെള്ളത്തിൽ എന്താണ്?
പച്ചിലവെള്ളം. പച്ചിലവെള്ളം.
യെസ്, വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവാണല്ലേ.
സ്പ്രെയർ ഉണ്ടോന്ന് മരുന്നടിച്ചു കൊടുക്കുന്നു.
ആരാണ് ഈ കുഞ്ഞൻ?
പടവലം.
പടവലം കുഞ്ഞൻ. കേശുവിൻ്റെ പടവലത്തിൽ ആദ്യമായിട്ടൊരു കാ പിടിച്ചിരിക്കുകയാണല്ലേ കേശു?
യെസ്,
അപ്പോൾ വഴുതന, പയറ്, മുളക്, വെണ്ട, കത്തിരി. അടുത്ത ആളും വന്നിട്ടുണ്ട്. ആരാണ്?
പടവലം.
പടവലം കുട്ടപ്പൻ അല്ലേ? കണ്ടോ, നമ്മുടെ ബൊഗൈൻ വില്ല എല്ലാം വെയിലത്തങ്ങനെ ഉല്ലസിച്ച് നിൽക്കുവാ അല്ലേ?
എൻ്റെ എന്താ ഇല ഒടിഞ്ഞു പോയോ?
ആ, അത് ഒടിഞ്ഞു പോയി, കാറ്റത്തൊടിഞ്ഞു പോയി. ആ ഇത് ചെയ്യണം, എന്താണ്, പ്രൂൺ ചെയ്യണം, കട്ട് ചെയ്യണം.
യെസ്. പ്രപദേശനത്ത് അടുത്ത വർഷം
പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നാളായി. ഇനി ഇതിനെ എല്ലാം മാറ്റി നടണം.
കുറച്ച് നാളായി, കുറച്ചധികം നാളായി.
കുറച്ചധികം നാളായി. ഇനി എല്ലാം മാറ്റണം അല്ലേ?
യാ
മാറ്റി വലിയ ചട്ടികളിലോട്ട് മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് പ്രൂൺ ചെയ്ത് കുറച്ച് വളമൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്താൽ അടുത്ത ഡിസംബറിൽ അവന്മാരിവിടെ ഒരു പൂക്കാലം സൃഷ്ടിക്കും അല്ലേ?
യാ.
ബോഗൺവില്ല തോട്ടത്തിൽ കേച്ചപ്പൻ. അവിടെ ഒന്നാമത് വീട് ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്, അപ്പോൾ അതിൻ്റേതായ ചൂടുണ്ടാവും.
ചമ്പിലെ ചുടെടുക്കുന്ന കണക്ക്.
എന്തോ അമ്മ
ഇടിക്കണോണ്ടെന്ന് ഇടിച്ച്. ആ
അങ്ങനെ കേശു പുതിയ പയറ് വിത്ത് നടാൻ പോവുകയാണ്. മുടിക്കോ,
കല്ലും എടുത്തില്ല.
Very good. കല്ലൊന്നും എടുത്ത് കല്ല് മാറ്റിയതാണല്ലേ?
അത് വെച്ചു. യാ
അടുത്ത സെക്ഷൻ പയറ് കയറി തുടങ്ങിയല്ലേ? ഒരാഴ്ചയാകുമ്പോൾ വള്ളി വീശി തുടങ്ങും. നമ്മൾ ഈ വള്ളികളിൽ ഇവരെ കെട്ടിക്കയറ്റുന്നതാണ് അല്ലേ?
യാ. നമ്മുടെ
ആ, ജമന്തിയൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ.
ഇത്തിരി തുന്നം ചമ്മന്തി ചുട്ടപ്പൻ.
കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് അമ്മാമ്മയുടെ പൊടിക്കൈകളാണിതെല്ലാം. എല്ലാ തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഓരോ 5-6 ജമന്തി വെച്ചങ്ങ് പിടിപ്പിക്കും അല്ലേ?
ചമ്മന്തി ചുട്ട.
കേശു ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അതോ ആ കമ്പില്ലേ, ആ കമ്പ് അതിൽ തല മുട്ടാണ്ട് വേണം ഇറങ്ങാൻ കേട്ടോ.
ഏതോ? ഇതോ?
ഇതെന്താണെന്നറിയാമോ? ഇത് പപ്പായാണെന്ന് എല്ലാവർക്കും അറിയാം. അതല്ല, ഇത് നമ്മുടെ പുതിയ പരിപാടിയാണല്ലേ.
അറിയാം.
അടുത്ത പയറ്, കത്തിരി, പയറല്ലല്ലോ മുളകല്ലേ, മുളക് കത്തിരിയൊക്കെ പുതിയതായിട്ട് നട്ടിരിക്കുകയാണ്.
മുളക് മുളക്.
എല്ലാം എവിടെ നിന്ന് കിട്ടിയതാണ്?
വെണ്ടയുണ്ട്, വെണ്ട.
ഇതാ കൃഷിഭവൻ പറ്റിയാണ്.
വെണ്ടയുണ്ട്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയത്. കൊള്ളാമല്ലേ? ഇനി ഇവരാണ് അടുത്ത.
ഇവിടെ ഫുള്ള് കൃഷിലോകമാണ്.
ഓ, കാലിൽ അത്രയും ഉറുമ്പ് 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 ഉറുമ്പ്.
ഇവിടെ ഫുള്ള് കൃഷിലോകമാണ് ഗൈസ്. എൻ്റെ വീട് മുഴുവൻ മുഴുവൻ.
അതേ കൃഷിക്കാരി, ആ വിളവെടുത്ത വഴുതന കൂടി എടുത്തോ. ചെൽ.
ഊളം താമര. കേച്ചപ്പോ നമുക്കിവിടെ കുറേ ഇലച്ചെടികളില്ലേ, അത് നമുക്ക് അടുത്ത ദിവസം പരിചയപ്പെടുത്താം അല്ലേ?
എന്താ? യെസ്.
ഊളം താമര, ചായ് മാൻസ, നിന്നെ എന്തോ ചിക്രു മാൻസോ അമ്മ, വേലിച്ചീര എന്ന് പറയുന്ന ഐറ്റം അല്ലേ?
അയ്യോ,
ബാ, നമ്മുടെ റംബൂട്ടാനൊക്കെ കയറി തുടങ്ങി. വായോ,
ഞാൻ വന്നു.
നമ്മുടെ റംബൂട്ടാനുണ്ട്, സീതപ്പഴമുണ്ട് അല്ലേ, ഡ്രാഗണുണ്ട്. നമ്മുടെ ഡ്രാഗണൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ വർഷം. ഒരു 5-6 പൂവായിട്ടുണ്ട് ഒന്നിൽ.
പ്ലാവത്തുണ്ട്.
പ്ലാവുണ്ട്, വിയറ്റ്നാം ഏർലി ഉണ്ട്, ഗംലെസ് ഉണ്ട്, പപ്പായ ഇവിടെ ഉണ്ടല്ലോ.
ഇത്തിരി കുഞ്ഞൻ പപ്പായൊക്കെ ഇത്തിരി വലിയ പപ്പായായി.
ഇത്തിരി കുഞ്ഞൻ പപ്പായകൾ ഇതാ നിപ്പുണ്ട്.
നമ്മുടെ ഇത്തിരി കുഞ്ഞൻ പപ്പായത്തല്ലേ, ഇത്തിരി വലിയ പപ്പായത്തായി.
ഇത്തിരി കുഞ്ഞൻ പപ്പായകൾ ഒത്തിരി കുഞ്ഞൻ പപ്പായകളായല്ലേ,
ആ, ഇത്തിരിയല്ല, ഒത്തിരി.
ഒത്തിരിയായി.
നമ്മളാ ചേർത്ത് വീഴല്ലേ ഇത് ഇറങ്ങുമ്പോ.
ഓക്കെ,
അമ്മ വരുന്നോ?
നോക്കട്ടെ കേശു, ഇപ്പോഴത്തെ വിളവെടുപ്പ് നോക്കട്ടെ.
തുറയുണ്ട്.
കുറേ ഉണ്ടോ ഗൈസ്?
ടേബിളിലും കൂടെ പോകുമ്പോ കാണിക്കാം.
ടേബിളിലിരിപ്പുണ്ടല്ലേ അത്രയും.
ഫുൾ വിളവെടുപ്പ്.
ഓക്കെ, പൊയ്ക്കോ. മുളക് പറിച്ചു. മുളകാണ് കേശു ഇടയ്ക്ക് പോയിട്ട് കുറേ പറിച്ചതല്ലേ.
യെസ്, കുറേ കിട്ടിയത്. ചർച്ച ചെയ്ത് കൊണ്ടുപോയിട്ടില്ല, അത് കുറച്ച് ഇങ്ങനെ ചുട്ടൊക്കെ.
ചക്ക കൊണ്ടുപോകും പോലെ കൊണ്ടുപോകണല്ലേ.
അയ്യോ പോയനെ. അയ്യോ
അമ്മാവയുടെ കയ്യിലും ഇരിപ്പുണ്ട് കുറേ. അൽ ഗൈസാ.
അങ്ങനെ ഞാൻ തയ്യെടുത്തു കേട്ടെ.
ഓക്കെ കേശു, നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്തിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത്രയും വിളവെടുപ്പ് എനിക്ക് കിട്ടി.
ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലേ കേശു?
യെസ്, തോവൽ, മുളക്.
നമ്മുടെ കുഞ്ഞ് തോട്ടത്തുനിന്ന് നമുക്ക് ഇത്രയും കിട്ടിയില്ലേ അല്ലേ ഇന്നത്തെ കറിക്കുള്ള?
യെസ്
ഇന്നത്തെ അല്ല, 2-3 ദിവസത്തേക്കുണ്ടല്ലേ.
യെസ്, തോവൽ, മുളക്, ചപ്പിരി, വഴുതന, വെണ്ടയ്ക്ക,
വഴുതന, വെണ്ടയ്ക്ക, പപ്പായ, പയറ്.
പയറ്.
ഒരു സാധനം എടുക്കാൻ വിട്ടുപോയി, ഏതാണ്? കറിവേപ്പ്.
ആ
പിന്നെ നമ്മളൊരു ഇഞ്ചി വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതൊരു കുട്ട നമ്മുടെ അടുക്കളയിൽ ഇരിപ്പുണ്ടല്ലേ.
ആ അത് മെന്നാന്നടുത്തല്ലേ.
യെസ്, ഏത് അത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല, കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു നമ്മളല്ലേ.
ഞാൻ ഇതിൻ്റെ പൂവത്തെ വിളിച്ചു കളയട്ടെ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയും കിട്ടിയാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ തന്നെ അടുത്ത വീഡിയോ വരുന്നത് വരെ tata, bye bye, see you.